എസ് എം എയുടെ ടൂർണമെന്റിന് വന്നതാണ്, ബാഡ്മിന്റൺ ടൂർണമെന്റ്. Singapore Malayalee അസോസിയേഷന്റെ ടൂർണമെന്റ് ആണ്.
അതെ, ഒരവതാരമാ.
വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു പരിപാടി അറ്റൻഡ് ചെയ്യുന്നത്. ഇത് ബാറ്റുണ്ട്, ഇത് ബാഗുണ്ട്, തെളിവിന് വേണ്ടി എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വന്നിരിക്കുന്നത് യുച്ചിക്കാങ് സ്പോർട്സ് സെന്ററിലാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ കളികളും ഇന്ന് കാണും.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
നമ്മളിവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് നമുക്ക് രണ്ട് ഹൺഡ്രഡ് പ്ലസും രണ്ട് പഴവും കിട്ടി. അതായത് ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഭയങ്കര എനർജി വരുമെന്നാണ് അവർ പറയുന്നത്. സെവറിന്റെ സെവൻ പ്ലേ എന്ന് പറയുന്ന ബാറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ഇപ്പോഴാടാ നീ ഒരു നായകനായത്.
കളി ഇവിടെ എല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മൂന്ന് കളിയിൽ ഒരു കളി ജയിച്ചു. ഇനിയിപ്പം അടുത്ത കളികളൊക്കെ ഉണ്ട്. ഞാനിതുണ്ട് ഇവിടെ ഒരു പഴം ഉണ്ടായിരുന്നു, ആ പഴമെല്ലാം കഴിച്ചു തീർത്തു. രണ്ട് ഇത് ഹൺഡ്രഡ് പ്ലസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു.
ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്ക് ക്വാർട്ടർ ഫൈനൽസ് കയറാൻ പറ്റിയില്ല. ജയിച്ചോ?
നീ നല്ല പേരെടുത്തല്ലേ, അത് മതി.
അങ്ങനെ തട്ടി മുട്ടി ജയിച്ചല്ലേ.
ഓ, ഞാനൊന്ന് കൺകുളിർക്ക കാണട്ടെ എന്റെ മിടുക്കനെ.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ.
ക്വാർട്ടർ കിട്ടി, ക്വാർട്ടർ കിട്ടി.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഹലോ, ജയിച്ചോ? എങ്ങോട്ട് പോവാ? ഏ എങ്ങോട്ട് പോവാ? Okay, bye bye.
Bye bye, tata, good bye.
അപ്പോൾ ഇതാണ്ട് ഇവിടെ ഫ്രീ ആയിട്ട് അവർ പഴം കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ നമ്മള് എന്തുകൊണ്ട് കളി തോറ്റു?
എന്തോ ഒരു കാരണമില്ലേ? ഉണ്ട്.
നിങ്ങളുടെ കളി മോശമായിട്ട് തോറ്റൊന്നുമില്ല, പക്ഷെ മറ്റുള്ളവർ നന്നായിട്ട് കളിച്ചു.
പാമ്പ് കടിച്ചോന്റെ വായി പാഷാണം കലക്കി ഒഴിക്കല്ലേ.
ചെറിയൊരു അലൈൻമെന്റ് പാളിച്ചകൾ ഒഴിച്ചാൽ,
നീ എന്നെ ചതിക്കുകയായിരുന്നു. ഞാൻ പതുങ്ങി ഇരിക്കുകയായിരുന്നു.
കുറച്ച് മടിയും ഒഴിച്ചാൽ ഓടാനൊന്നും വയ്യാർക്കും.
അത് ആ ഒരു സെന്ററിൽ തന്നു, അതുകൊണ്ടാണ് നമുക്ക് പ്രശ്നം വന്നത്. അല്ലെങ്കിൽ നമ്മൾ അടിച്ച് വീഴ്ത്തുമായിരുന്നു.
ജനസംസാരം അങ്ങനെയാ.
എന്റെ എല്ലാ മാനവും പോയി.
ചിലത് കിട്ടും, ചിലത് കിട്ടുകയില്ല.
കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരിക്കലും കിട്ടുകയില്ല, അതാ ജീവിതം.
ഇനിയിപ്പോ അടുത്ത ടൂർണമെന്റിന് കാണാം.
വല്ലാത്തൊരു പൊട്ടലായി പോയി.
സാറെന്താ ഒന്നും മിണ്ടായിരിക്കുന്നത്?
അണ്ണാക്കി പിരിവെട്ടിയിരിക്കണ ഒരാളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോടാ ഇത്?
ഇനി എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ?
See you guys. This is Tonychayan, Jonas, Justin signing out. Bye.
ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മിക്കലത്ത് ഒഴുകിക്കോ.
അതും മതിയാവൂന്ന് തോന്നുന്നില്ല. പൊരിഞ്ഞ പോരാട്ടമല്ല.
ഓ
തളരാതെ എല്ലാം സഹിക്കാനുള്ള ശക്തി നീ സംഭരിക്കും.
ഈ ക്ലൈമാക്സിന് ഒരു ടൈലന്റ് കൂടി ഉണ്ടായിരുന്നു.
തൽക്കാലം ഇത്രയും മതി. അപ്പൊ ഞാൻ പോട്ടെ, എനിക്ക് പോയിട്ട് ഒരാളെ കാണാൻ.